ഹായ് മക്കളെ, H3 Kochinലേക്ക് എല്ലാവർക്കും സ്വാഗതം മക്കളെ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും നല്ലത് വരട്ടെ, ആരോഗ്യം ആയുസ്സും ആഫിയത്തും ഉണ്ടാവട്ടെ മക്കളെ. അതേപോലെ തന്നെ അസുഖങ്ങളില്ലാത്ത നല്ലൊരു ശരീരമാണ് നമുക്ക് വേണ്ടിയത്. അല്ലാതെ കുറേ സ്വത്തും മുതലും ഒക്കെ ഉണ്ടായിട്ടും ഒരു തുള്ളി വെള്ളം ഇറങ്ങാൻ കഴിയാതെയും നമുക്ക് താങ്ങാൻ പറ്റാത്ത അസുഖങ്ങളും തന്നിട്ട് നമ്മൾ ദുരിതം അനുഭവിച്ചിട്ട് എന്ത് കാര്യം കിട്ടാനാ? ചില ആളുകൾക്കെല്ലാം തികഞ്ഞിക്കണെന്നുള്ളൊരു ചിന്താഗതിയോട് കൂടെ ജീവിക്കുന്ന ആളുകളുണ്ട്. പൈസയും എനിക്കുണ്ട്, സ്വത്തും എനിക്കുണ്ട്, ബുദ്ധിമുട്ടുകളും ഇല്ല, എന്നിട്ട് മറ്റുള്ളവരെ കളിയാക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നമുക്കെല്ലാം ഉണ്ട്, മറ്റുള്ളവർ പോകുമ്പം കളിയാക്കി വരുമ്പം കളിയാക്കിയിട്ട് ഓരെ പരിഹസിച്ചിട്ടും അതൊക്കെ എന്ന് പറഞ്ഞാൽ എന്താ അറിയോ, ഒരു നിമിഷം മതി മക്കളെ, ഒരു ചെറിയൊരു നിമിഷം മതി. ഏതെങ്കിലും ഒരു നരമ്പിന് എന്തെങ്കിലും ഒരു തകരാറ് വന്നാൽ എല്ലാ കച്ചവടവും കഴിഞ്ഞ്. പിന്നെ തുള്ളി വെള്ളം ഇറക്കാനിതാ തൊണ്ടക്ക് വലിയൊരു കോയിലൊക്കെ ഇട്ടിട്ട് ഒരു അതിൽ കൂടെ ഒഴിച്ചു കൊടുക്കുന്നതുണ്ട്, മൂക്ക് കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനത്തെ ഗതികേടിലൊക്കെ വരും. കഴിയുന്നതും നമ്മൾ മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ ജീവിക്കുക, മറ്റുള്ളവരെ കുറ്റപ്പെടുത്താതിരിക്കുക. ഓരോരോ എങ്ങനെയാ ജീവിച്ചോട്ടെ, നമ്മൾ നമ്മളെ ഇതിലും ജീവിക്കുക എന്ന് വിചാരിക്കുക. അല്ലാതെ ഇങ്ങനെ ഓരോരുത്തർ പോണതിനെ പറ്റിയിട്ട് ഓലെ കുറ്റവും കുറവും പറഞ്ഞ് എങ്ങനെ അങ്ങ് ജീവിച്ചോട്ടെ വിചാരിച്ചാൽ മതി. ഇപ്പോൾ ഒരു ഡബ്ബർ തോട്ടത്തിലൊരു പണിയെടുക്കുന്നതിന് ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി 4 കല്യാണം കഴിച്ച് അതങ്ങനായി ഇങ്ങനായി എന്ന് പറഞ്ഞിട്ട് സ്വന്തം ഉമ്മ തന്നെയാണ് ഇപ്പോൾ ഒന്നായിട്ട് പറഞ്ഞ് പരത്തിയിട്ട് ആ ഉമ്മ പറയുന്ന വർത്താനങ്ങളൊക്കെ എന്തൊക്കെയാണ്, ഏതോ ആയിക്കോട്ടെ, സ്വന്തം മോളല്ലേ, മറ്റേ പറഞ്ഞിട്ട് ലോകം മുഴുവൻ അറിയിക്കുന്ന രീതിയിലേക്കൊന്നും പറയണ്ടില്ലേ. ഇനി ഉമ്മക്ക് എന്താ പറയാനുണ്ടെങ്കിൽ മോളെ വിളിച്ച് പറയാം, അതല്ലാന്നുണ്ടെങ്കിൽ അതിനെ പറ്റി ആൾക്കാരോട് പറയാം. അല്ലാതെ ഇപ്പോൾ ഇതിലെയൊക്കെ പറഞ്ഞിട്ട് അപ്പം മോളെ പറ്റിയിട്ട് ഉമ്മ പറയണത് ഒരുപാട് ആൾക്കാർ വെച്ചിട്ട് റീച്ച് ഉണ്ടാക്കുന്നുണ്ട്. അതേപോലെ തന്നെ ആ പെൺകുട്ടിനെ വെച്ചിട്ട് പെൺകുട്ടി ആയാലും പിന്നെ ഓളെ മക്കൾ രണ്ടാളെയും കൊണ്ടിട്ടാണ് ഓള് പോന്നിക്കണത് ഭർത്താവിൻ്റെ കൂടെ. ഇപ്പം കല്യാണം കഴിച്ചതാ നിക്കാഹ് കഴിഞ്ഞതായാലും ഓളെ കൂടുതൽ പോകുന്നത്. 4 കൊല്ലട്ടെ പിണങ്ങി നിന്നതാണെന്നൊക്കെ പറഞ്ഞിരിക്കണേ, രണ്ടാമത് കല്യാണം കഴിച്ചെന്ന് പറയുന്നുണ്ട്. പല രീതിയിലുള്ള വർത്താനങ്ങളൊക്കെയാണ്. ഏതായാലും എന്തായാലും ഓളെ മക്കളെയും കൂട്ടിപ്പിടിച്ചിട്ടല്ലേ പോകുന്നത്. ഓള് സന്തോഷത്തിൽ സമാധാനത്തിൽ ജീവിക്കാൻ വിട്ടുകൊടുക്കും നിങ്ങൾ. ഇനി അങ്ങനെ പോട്ടെ. അങ്ങനെ ഒരു ചില ആളുകളുണ്ടെങ്കിൽ നന്നാവണം അങ്ങനെ അതിനാലേ. അല്ലാതെ ആ കുട്ടി ഇപ്പം കുറേ കഷ്ടപ്പെട്ട് ആ ഡബ്ബർ തോട്ടത്തിലൊക്കെ ഒറ്റയ്ക്ക് ജോലി ചെയ്യുന്ന കാണുമ്പോൾ സങ്കടം തോന്നിപ്പോവും, പേടിയാവും. സത്യത്തിൽ എന്തെങ്കിലുമൊക്കെ പാഞ്ഞു വരുമോ, എന്തെങ്കിലും മൃഗങ്ങളൊക്കെ വന്നുവിടുമോ. ആ പെൺകുട്ടി ഒറ്റയ്ക്കല്ല, അവിടെ 4 ഭാഗം നോക്കിയാൽ ഒരു സംഗതി കാണൂല, വെറും മരങ്ങൾ മാത്രം. പഠിച്ചോനെ എന്തെങ്കിലും കടുവേ മറ്റേതോ മറിച്ചതിട്ടും വന്നാൽ ആ പെൺകുട്ടീനെ എന്താ കാട്ടോ. ഞാൻ എത്രയോ പ്രാവശ്യം ഞാൻ ആ കുട്ടീൻ്റെ പിന്നെ വീഡിയോ കണ്ടിട്ട് ഞാൻ ബേജാറായിക്കണേ. ആരുമില്ലല്ലോ പരിസരത്ത് പോലും ഒരാളില്ല. ആ പെണ്ണിനെന്താ പറ്റിപ്പോയാൽ ആര് നോക്കൂ, എന്താവും എന്നൊക്കെ ചിന്തിക്കലുണ്ട്. അപ്പോൾ ഇങ്ങനെ രക്ഷപ്പെട്ട് പോണോല് രക്ഷപ്പെട്ടോട്ടെ, അതിൻ്റെ പിന്നാലെ പോയിട്ട് നമ്മൾ വെറുതെ എന്തിനാ സൈക്കിളെടുത്ത് പോണ മക്കളെ. എങ്ങനെയും കഴിഞ്ഞോട്ടെ, രണ്ട് മക്കളെയും കൊണ്ടോ നല്ല ഒരു ബാല്യക്കാരൻ ചെക്കനല്ലേ, ഓനോനെ കല്യാണം കഴിച്ച് മക്കളെയും കൊണ്ട് നോക്കുകയാണോ നോക്കിക്കോട്ടെ. ഇപ്പം പറയുന്ന ഓരോരുത്തരുണ്ട് പറയണ ഓന് കുട്ടി പിന്നെ ഷോർട്ടിലുണ്ട് ഓളിട്ടിട്ട് ഒരു കുട്ടി ഓന് സ്കൂളിലേക്ക് ആ കുട്ടി പോണ്, എന്നിട്ട് മുന്നിൽ ഓന് നടക്കുന്നുണ്ട്, ബാക്കിൽ ആ കുട്ടി ബാഗും കിറ്റും പിടിച്ച് പോണ്. ആ കിറ്റെങ്കിലും ഒന്ന് വാങ്ങി പിടിച്ചൂടെ, അതെങ്കിലും ഒന്ന് വാങ്ങി പിടിച്ചൂടെ? അതൊന്നും വിശ്വസിക്കാൻ പറ്റൂല. ബാപ്പമാരെ വിശ്വസിക്കാൻ പറ്റുമോ മക്കളെ, സ്വന്തം മക്കളെ? അങ്ങനെ എന്തൊക്കെ സംഭവം ഉണ്ടായിട്ട് എത്ര ജയിലിൽ കിടക്കുന്ന ആൾക്കാർ. അതൊന്നും ഇപ്പം നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. ഒക്കെ അതൊക്കെ വരുമ്പോൾ അതിന് അന്നേരം നോക്കാന്നല്ലാതെ ഇതിപ്പോൾ ഇനിയിപ്പോൾ ഒരു നല്ല സന്തോഷത്തിലുള്ള ജീവിതം മുന്നോട്ട് പോകാനാണെങ്കിലോ അങ്ങനെ പോയി പോവുകയാണെങ്കിലോ അപ്പോൾ ആർക്കൊന്നും പറയാനുണ്ടാവില്ല. ഇതിപ്പം ഒരു തെറ്റെന്തെങ്കിലും ആയി കഴിഞ്ഞിട്ട് പറയാണ് കണ്ടില്ല അങ്ങനെ ഓള് പോയതിനെ കൊണ്ടല്ലേ എങ്ങനെയാണെന്ന് പറയണം. അതിനവസരം കൂടി ആരും കൊടുക്കില്ല. ആരാൻ്റെ ഇറച്ചി തിന്നാനും ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അതങ്ങനെ ഇട്ടിട്ട് അലക്കി തേച്ച് വെളുപ്പിച്ചിട്ട് അതിനങ്ങനെ റീച്ച് ഉണ്ടാക്കുക. ഓള് പറയണ കേട്ടില്ല ഇപ്പം ഇന്നെ അലക്കി തേച്ച് ഇന്നെ വിറ്റിട്ടാണ് പൈസ ഉണ്ടാക്കണേ, ഇന്നെ വെച്ചിട്ടാണ് പൈസ ഉണ്ടാക്കണതെന്ന് ഓളിങ്ങനെ പറയണ കേട്ടില്ല. എന്ത് പറയാനാണ്? കഴിയുന്നതും എന്തിനാണ്? ഓരെങ്ങനെങ്കിലും ആ കുട്ടി ജീവിച്ചോട്ടെ. ഒരു 10-30 വയസ്സായിട്ടേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ചെറിയ മക്കളല്ലേ, മക്കളെയും വെച്ചോളൂ. ഇനി ഒരു കുട്ടിയും കൂടി ഉണ്ടാവും, കൊണ്ടുവരികയാണോ ഇനി അവിടെ നിൽക്കുകയാണോ എന്താണെന്നൊന്നും അറിയില്ല. ഞാനിങ്ങനെ സൈഡിലൊക്കെ ഇങ്ങനെ കാണും. പക്ഷെ ഓളെ ഡബ്ബർ തോട്ടത്തിൽ ഇങ്ങനെ ഓരോ ജോലി ചെയ്യുന്നത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം. ഇനിയിപ്പോൾ ഒരുപാട് ആൾക്കാരോടൊക്കെ പൈസ വാങ്ങിയിട്ട് വീടൊക്കെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി അങ്ങനെയൊക്കെയാണ്. കുറേയൊക്കെ ഓളടുത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ട്, അൽഹംദുലില്ലാ വല്ലാതെ അൽഹംദുലില്ലാ പറയുന്ന ഒരാളെ ഇനി. പക്ഷേ ഇപ്പോൾ ഓൾക്കൊരു ജീവിതം വേണം നോക്ക് തോന്നിയായിരിക്കും, കഷ്ടപ്പെട്ടിട്ടൊക്കെ അല്ലേ എന്ന് വിചാരിച്ചിട്ട്. ഞാൻ എന്ത് ചെയ്യും, മിട്ടാളി മക്കളെ പോയിക്കോട്ടെ, ഇനി ഓൾ അങ്ങനെ അങ്ങ് ജീവിക്കട്ടെ, ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാതെക്കട്ടെ എന്ന് നമ്മൾ ദുആ ചെയ്യുക. ആ പെൺകുട്ടി ആ മക്കളെയും കൊണ്ടിട്ട് സന്തോഷത്തെ കഴിയട്ടെ, ഒരു ബുദ്ധിമുട്ടുണ്ടാവരുതേ, ആ മക്കൾക്ക് നല്ലത് വരട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാം. ബുദ്ധിമുട്ടുകൾ വന്നിട്ട് പറയുകയാണെങ്കിൽ തിരക്കില്ല. ബുദ്ധിമുട്ട് വരുന്നതിന് മുമ്പേ തന്നെ തുടങ്ങും ആൾക്കാർ, ഓളങ്ങനെ ഓളിങ്ങനെ ഓള് നമുക്ക് കാണാൻ മറ്റേത് മറിച്ചത് പറഞ്ഞിട്ട്. വരുമ്പോൾ നോക്കിയാൽ പോരെ, ഇപ്പോഴങ്ങനെ നമ്മൾ അതിൻ്റെ വയത്തല നടക്കണ്ടല്ലോ. വലിയ കാര്യത്തിൽ പെൺകുട്ടികളല്ലേ, ഓരോതായിട്ടുള്ള ചോരത്തളപ്പിന് ഒരുക്കി ഓരോന്നും തോന്നണം, ഓരോന്നും ചെയ്യണ്. പക്ഷെ അതൊന്നും വിഷയമില്ല, ആര് പറഞ്ഞ വിഷയമില്ല. ആ ഉമ്മ ആ മോളെ പറ്റിയിട്ട് ഇങ്ങനെ പറഞ്ഞ് എല്ലാവരും അതും കൊണ്ട് നടക്കുക. അപ്പോൾ മോള് പറയണത് ഇങ്ങനെ, ഓളെ ഞാൻ കണ്ട് നെട്ടിപ്പോയി, എന്ത് കണ്ട് നെട്ടിപ്പോയി, നെട്ടിപ്പോയിക്കോട്ടെ, അത് ഉമ്മ മോളോട് പറയാം, അല്ലെങ്കിൽ കുടുംബത്തിൽ പറയാം, അത് പുറത്തേക്ക് വിടേണ്ട ഒരു ആവശ്യമില്ല. ഇനി എന്താ കാര്യം? ഇപ്പോൾ ഓൻ്റെ മൂക്കിന് പാല, ഓന് ഗുണ്ടാണ്, മറ്റേ എന്താ വീണിട്ട് പരിക്ക് പറ്റുന്ന ആൾക്കാർ എത്രയുണ്ട്. അത് മൂക്കിന് പറ്റിപ്പോയാലും നല്ല നല്ല ആൾക്കാർ, നല്ല നല്ല ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാർ വീണിട്ട് എന്തൊക്കെ പരിക്ക് പറ്റുന്ന ആ പറ്റുന്നവർക്കൊക്കെ ഗുണ്ടാന്ന് അങ്ങോട്ട് തീരുമാനിച്ചുവിടലാണ് എല്ലാവരും. ഓന് ഗുണ്ടാണ്, ഗുണ്ടായിസാണ്, ഓൻ്റെ കണ്ടാലൊരു അങ്ങനെയാണ് ഇങ്ങനെയാണ്. അതൊന്നും നമ്മൾ കറുപ്പും വെളുപ്പും ഒന്നല്ല നമ്മൾ നോക്കേണ്ടത്. ചിലപ്പോൾ ഓൻ്റെ മനസ്സ് നല്ലതായിട്ട് മക്കളെ നോക്കാനാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളിതൊന്നും ഓളിഞ്ഞ് ഓനിങ്ങനെ ആവുമെന്നും എനിക്കറിയില്ല, ഓൻ നല്ലപോലെ നോക്കുമെന്നും അറിയില്ല. എന്നാലും ആവണോടത്തോളം പോട്ടെ എന്ന് വിചാരിച്ചിട്ട് എന്തെങ്കിലും സംഭവം നടക്കുമ്പോഴാണ് നമ്മൾ പറയേണ്ടത്. അല്ലാതെ ഒരുമിച്ച് ഇനി ജീവിക്കും അപ്പോളേ തുടങ്ങിയിട്ട് എന്ത് കാര്യം കിട്ടും മക്കളെ? അവിടെ വിട്ടുകൊടുത്തേക്കാണ്ട് പോയി ഒരു ജീവിക്കട്ടെ, അൽഹംദുലില്ലാ, ഒരു സന്തോഷത്തിൽ ജീവിക്കാൻ വേണ്ടി ദുആ ചെയ്യുക. ആ കുട്ടികൾക്ക് ഒരു ബുദ്ധിമുട്ടുകളും വരാതെ, ആ പെൺകുട്ടിയൊക്കെ ഒരു നല്ലൊരു മോളാണ് ആ പൈതൽ, അതിനൊക്കെ ഒരു ബുദ്ധിമുട്ടും വരാതെ സന്തോഷത്തിൽ ജീവിക്കട്ടെ എന്ന് നമ്മൾ അങ്ങോട്ട് വിചാരിക്കുക. അത് ജീവിക്കുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ മനസ്സമാധാനത്തിൽ നിൽക്കുക. അല്ലാതെ നമ്മളിങ്ങനെ അതിനിട്ട് എന്തിനാ ഇനിയിപ്പോൾ അതൊക്കെ പറയുന്നത്? കഴിഞ്ഞത് കഴിഞ്ഞില്ലേ, എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അതിട്ടിട്ട് ഇങ്ങനെ ഓളിനെ പറഞ്ഞിട്ടില്ലേ, എന്നെ വിറ്റ് റീച്ചാക്കുകയാണ്, എന്നെ വിറ്റ് പറയുകയാണെന്ന്. വേണ്ട മക്കളെ, പോയിക്കോട്ടെ. ഓള് സന്തോഷത്തിൽ ജീവിക്കുകയാണെങ്കിൽ അതിന് വേണ്ടി നമ്മൾ ദുആ ചെയ്യുക. നല്ലത് വരട്ടെ എന്ന് വിചാരിച്ച് എല്ലാവർക്കും നല്ലത് വരട്ടെ, ആരോഗ്യം ആയുസ്സും ആഫിയത്തും ഒക്കെ ഉണ്ടാവട്ടെ. അതിന് വേണ്ടി ഞാനും ദുആ ചെയ്യാം മക്കളെ. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. അപ്പം വേണ്ടാന്ന് വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് പറഞ്ഞതാട്ടോ മക്കളെ, വല്ലാതെ അങ്ങനെ പറയണ്ട. പെൺകുട്ടിയല്ലേ, ഓരോ വൈക്ക് വിട്ടുകൊടുക്കും നിങ്ങൾ.